ആരാധന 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 ആരാധന. പാടിക്കേ പാടിക്കേ. ആരാധന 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 ആരാധന. സ്വരത്തിൽ പാടാം. ആരാധന ആരാധന ആരാധന. അങ്ങെപ്പോലെ സ്നേഹിച്ചിടാ ആവതില്ല ആർക്കുമേ.
യേശുവേ,
അങ്ങെപ്പോലെ സ്നേഹിച്ചിടാ ആവതില്ല ആർക്കുമേ. സ്നേഹമേ ജീവനേ അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ. കരങ്ങൾ ഉയർത്തി പാടാം.
യേശു.
ആരാധന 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 ആരാ വലിയ സ്വരത്തിൽ പാടിക്കേ. ആരാധന ആരാധന ആരാധന
കൈകൾ ഉയർത്തി വീശിക്കൊണ്ട്
ആരാധന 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 ആരാധന.
അപ്പച്ചാ,
ഓ യേശുവേ എൻ സ്നേഹമേ നിറയേണമേ, എന്നിൽ കവിയേണമേ.
കൈകൾ കൂപ്പി,
ഓ യേശുവേ എൻ സ്നേഹമേ നിറയേണമേ, എന്നിൽ അലിയേണമേ.
കൈകൾ കൂപ്പി പിടിച്ച് കണ്ണ് തുറന്ന് ഈശോയെ നോക്കിയ ദൈവമക്കളെ, ഞാൻ ജീവന്റെ അപ്പമാണെന്ന് പറഞ്ഞ ഈശോ അൾത്താരയിലുണ്ട്. ആ ദൈവത്തെ ഉറ്റുനോക്കട്ടെ. അവിടുത്തെ നോക്കിയവരെല്ലാം പ്രകാശിതരാകും. കർത്താവേ, നിന്റെ തിരുമുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല യേശുവേ. നിന്റെ മുമ്പിൽ വ്യാപരിക്കാനുള്ള യോഗ്യത എനിക്കില്ല കർത്താവേ.
ഒരുപക്ഷെ ലോകത്തിൻ്റെ മുമ്പിൽ ഞാൻ പാപം ചെയ്യാതെ ജീവിക്കുന്നൊരു വ്യക്തിയാകാം. ലോകം എന്നെ അംഗീകരിച്ചിരിക്കാം. എന്നാൽ നിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവമേ, എൻ്റെ പാപഹേതുക്കൾ എൻ്റെ മുമ്പിൽ തന്നെയുണ്ട്. ഞാൻ വിചാരിച്ചു ഭിത്തികൾ എനിക്ക് മറയാണ്, ഇരുട്ട് എന്നെ ഒളിപ്പിച്ചിട്ടുണ്ട്, ആര് കാണാനാ ഞാൻ ചെയ്തത്? എന്നാൽ ദൈവത്തിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് ശക്തിയുണ്ട്. തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം ഒൻപതാമത്തെ തിരുവചനം, കണ്ണ് നൽകിയവൻ കാണുകയില്ലെന്നോ ചെവി നൽകിയവൻ കേൾക്കുകയില്ലെന്നോ. കണ്ണു നൽകിയ ദൈവം എല്ലാം കണ്ടിട്ടുണ്ട്, ചെവി നൽകിയ ദൈവം എല്ലാം കേട്ടിട്ടുണ്ട്. ദൈവത്തെ കബളിപ്പിക്കാൻ പറ്റില്ല ദൈവമക്കളെ. മാപ്പ് ചോദിക്കാം. ഈശോയെ, ഞാനിതാ അനുതപിക്കുന്നു, ഞാനിതാ തിരിച്ചു വരുന്നു, ഞാനിതാ പന്തിക്കുഴിയിൽ നിന്ന് എഴുന്നേൽക്കുന്നു. ധൂർത്തപുത്രൻ അപ്പൻ്റെ അടുക്കലേക്ക് തിരിച്ചു വന്ന പോലെ ഞങ്ങളും ഇതാ തിരിച്ചു വരുന്നു പിതാവേ, സ്വീകരിക്കണേ. ഞങ്ങളും ഇതാ മടങ്ങി വരുന്നു, ഞങ്ങളെ സ്വീകരിക്കുക യേശുവേ. ഞങ്ങളെയും വിശുദ്ധിയുടെ വസ്ത്രം ധരിപ്പിക്കണേ, ഞങ്ങളെയും പുത്ര സ്വീകാര്യത്തിലേക്ക് ഉയർത്തണേ. ഞങ്ങളെക്കുറിച്ചും സ്വർഗം സന്തോഷിക്കട്ടെ. ഞങ്ങൾ നിന്നെ കരയിപ്പിച്ചു ദൈവമേ, ഞങ്ങൾ നിന്നെ വേദനിപ്പിച്ചു, മാപ്പ് തരണേ. അരുതാത്ത സുഖഭോഗങ്ങളിലെല്ലാം ഞങ്ങൾ പെട്ടു, ദൈവത്തെ മറന്ന് ജീവിച്ചു, ദൈവമല്ലാത്തതിനെ ആരാധിച്ചു. മാപ്പ് തരണേ യേശുവേ, മാപ്പ് തരണേ കർത്താവേ. എഴുന്നേറ്റ് നിന്ന് നമുക്കെല്ലാവർക്കും ആപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാം പ്രിയ മക്കളെ. മടങ്ങി വരുന്നു. എഴുന്നേറ്റ് നിന്ന് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാം. ഒരു നിമിഷം കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണടച്ച് ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം മാപ്പ് ചോദിച്ച് ഒരു കുമ്പസാരത്തിന് എന്നെ ഒരുക്കണേ എന്നുള്ള പ്രാർത്ഥനയുമായിട്ട് വൈദികന്റെ മുന്നിൽ എൻ്റെ തെറ്റുകൾ ഏറ്റുപറയാനുള്ള ഒരു വേദി എനിക്ക് ഒരുക്കണേ യേശുവേ.
എനിക്കായിട്ട് സ്വർഗം തുറക്കുന്നൊരു കൂദാശയാണ് കുമ്പസാരം. അതിനായിട്ട് ഒരുങ്ങട്ടെ മക്കളെല്ലാവരും. കൈകൾ നെഞ്ചോട് ചേർത്ത് ഈശോയെ കെട്ടിപ്പിടിച്ച്
മടങ്ങി വരുന്നു ഞാൻ താതാ, മടങ്ങി വരുന്നു ഞാൻ,
തിരിച്ചു വരാം യേശുവേ.
മടങ്ങി വരുന്നു ഞാൻ താതാ, മടങ്ങി വരുന്നു ഞാൻ.
അപ്പാ, തള്ളിക്കളയരുത് യേശുവേ.
സുബോധമോടെ തിരുസന്നിധി മടങ്ങി വരുന്നു ഞാൻ താതാ, മടങ്ങി വരുന്നു ഞാൻ.
സംരക്ഷണം എടുത്ത് കളയരുത് യേശുവേ. പാപം ചെയ്ത് ജീവിക്കുമ്പോ നീ വേലി പൊളിച്ചു കളയുമെന്ന് പറഞ്ഞല്ലോ നാഥ. കർത്താവേ, ഞങ്ങളെ സുരക്ഷിതത്വം, ഞങ്ങളുടെ സുരക്ഷിതത്വം നീ എടുത്ത് കളയരുത്. ഞങ്ങളിതാ പശ്ചാത്തപിക്കുന്നു. വീണ്ടും ഒരു അഭിഷേകത്തിലേക്ക് ഞങ്ങളെ നയിക്കണേ. ഞങ്ങളുടെ കുടുംബങ്ങളെ വേലി കെട്ടി സംരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാപത്താലേ നിന്നിൽ നിന്നും അകന്നു പോയി ഞാൻ,
മാപ്പ് ചോദിക്ക്.
പാപത്താലേ നിന്നിൽ നിന്നും അകന്നു പോയി ഞാൻ.
കുമ്പസാരത്തോടുള്ള വെറുപ്പ് മാറട്ടെ യേശുവേ.
ഓഹരിയെല്ലാം ധൂർത്തടിച്ച് അടിമയായി ഞാൻ,
യേശുവേ, എല്ലാം നശിപ്പിച്ചു ഞാൻ, എല്ലാം നശിപ്പിച്ചു.
ഓഹരിയെല്ലാം ധൂർത്തടിച്ച് അടിമയായി ഞാൻ,
അനുതാപ കണ്ണീരൊഴുക്ക്.
തിന്മക്കടിമയായി
രണ്ട് കരങ്ങളും ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കട്ടെ.
മടങ്ങി വരുന്നു ഞാൻ താതാ, മടങ്ങി വരുന്നു ഞാൻ,
ക്ഷമിക്ക് നാഥാ, പാപം ഞങ്ങളെ ശിക്ഷിക്കാതിരിക്കട്ടെ യേശുവേ.
മടങ്ങി വരുന്നു ഞാൻ താതാ, മടങ്ങി വരുന്നു ഞാൻ. നിൻ മകനെന്നു വിളിച്ചിടാന യോഗ്യതയില്ലേലും
പശ്ചാത്തപിച്ച് മാപ്പ് ചോദിക്ക്, കുമ്പസാരിക്കാം.
നിൻ മകളെന്നു വിളിച്ചിടാന
യേശുവേ,
യോഗ്യതയില്ലേലും
ഒരു നല്ല ജീവിതം തായോ യേശുവേ.
തിരുഭവനത്തിൽ പരിചാരകന സ്വീകരിക്കണമേ.
കൈകൾ കൂപ്പി കണ്ണടച്ച്
തിരുഭവനത്തിൽ പരിചാരികയാ സ്വീകരിക്കണമേ,
സ്വീകരിക്കുക.
എന്നെ നീ സ്വീകരിക്കണമേ.
പന്നിക്കുഴിയിൽ നിന്ന് എഴുന്നേൽക്കാൻ ഞങ്ങള് യേശുവേ, ആ മ്ലേച്ഛതയിൽ നിന്ന് എഴുന്നേൽക്കാൻ ഞങ്ങള്, ആ അശുദ്ധി ഞങ്ങൾ മാറ്റിക്കളയാം. കരുണ വർഷിക്കണേ എന്ന് പ്രാർത്ഥിക്ക്. രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച ദൈവത്തെ ഹാലലൂയാ, ഹാലലൂയാ. ഈശോയേന്ന് വിളിച്ച് പ്രാർത്ഥിക്ക്, ഈശോയേന്ന് വിളിച്ച് പ്രാർത്ഥിക്ക്. കരുണ ചൊരിയണേ, ശിക്ഷിക്കരുതേ, ശിക്ഷിക്കരുതേ, മാപ്പ് തരണേ. ഹാലലൂയാ, ഹാലലൂയാ, ഹാലലൂയാ. യേശുവേ, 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 യേശുവേ. കൈകളെ കൂപ്പിക്ക, കണ്ണടയ്ക്ക. നല്ലൊരു കുമ്പസാരത്തിന് ഒരുങ്ങ മക്കളെ. എത്ര നാള് ജീവിതം ഉണ്ടെന്ന് അറിയില്ല. ദൈവം നിയമിച്ച അഭിഷിക്തന്റെ മുമ്പില് ഈ ലോകത്ത് ഒരു പുരോഹിതനല്ലാതെ മറ്റാർക്കും പാപം മോചിക്കാനുള്ള അധികാരമില്ല ദൈവമക്കളെ. എത്ര ഉന്നത വ്യക്തിയായിക്കോട്ടെ, യേശു കൊടുത്ത അധികാരത്തിലാണ് ഒരു വൈദികൻ പാപമോചനം തരുന്നത്. നമുക്ക് നാളെ വൈദികന്റെ മുമ്പിൽ കുമ്പിടണം, ഏറ്റുപറയണം, നിന്നിൽ നിന്ന് അകന്നു പോയി ദൈവമേ, നീ തന്ന കൃപകൾ ഞാൻ നഷ്ടപ്പെടുത്തി, എൻ്റെ കുടുംബത്തിലേക്ക് പിശാച് കടന്നുകൂടി, എൻ്റെ ആ സംരക്ഷണം നഷ്ടപ്പെട്ടു, ഇന്നെനിക്ക് പേടിയാ, ശിക്ഷിക്കരുത്. ജെറമിയ രണ്ട് പത്തൊൻപത്, നിന്റെ തന്നെ ദുഷ്ടതയാണ് നിന്നെ ശിക്ഷിക്കുക. സങ്കീർത്തനം നൂറ്റേഴ് പതിനേഴ്, പാപം മൂലം ചിലർ രോഗികളായിട്ട് മാറി, പാപം മൂലം ചിലർ രോഗികളായിട്ട് മാറി. പാപം മൂലമുള്ള രോഗം മാറ്റണ യേശുവേ. ഇന്ന് രാത്രി സ്വസ്ഥമായിട്ട് നിന്റെ സന്നിധിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ കർത്താവേ, ഒരു വലിയ അനുതാപ ക്രിയ ഞങ്ങളുടെ മനസ്സിൽ നടക്കട്ടെ. നാളെ അച്ഛൻ്റെ മുമ്പിലെല്ലാം ഏറ്റുപറയാൻ വേണ്ടിയുള്ള കൃപ തരണേ, അഭിഷേകം ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കാം. മുട്ടുകുത്തി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം നമുക്ക് ഈ സമയം. ഈ ആശീർവാദ സമയത്ത് കർത്താവെ, ഒരു പശ്ചാത്താപത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് തരണേ.
ഞങ്ങളുടെ പാപങ്ങളെക്കുറിച്ചൊന്ന് പൊട്ടിക്കരയാനുള്ള അനുഗ്രഹം, നിന്നെ വേദനിപ്പിച്ചല്ലോ എന്ന് ഓർത്തുള്ള ഒരു ഒരു മനപ്രയാസം ഞങ്ങൾക്ക് തരണ യേശുവ്. ഇനി ചെയ്യാതിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഈ ആശീർവാദ സമയത്ത് പാപത്തിലേക്ക് നയിക്കുന്ന പൈശാചിക ശക്തികളെ ആട്ടിപ്പായിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് ഒരുങ്ങാം മക്കളെ. ഈ ദേശം മുഴുവൻ അനുഗ്രഹിക്കുന്ന ദൈവം, ഈ ദേശം മുഴുവൻ ദിവ്യകാരുണ്യനാഥൻ ഇത് അനുഗ്രഹിക്കാൻ പോവാ. എവിടെയെല്ലാം ഇരുന്ന് വചനം കേൾക്കുന്നു ആ ജനത്തെ മുഴുവൻ നസ്രായനായ യേശു അനുഗ്രഹിക്കാൻ പോകുന്ന സമയമാണിത്. പ്രാർത്ഥിക്കാം നമുക്ക്. കഷ്ടപ്പാട് മാറ്റണേ, തകർച്ചകൾ മാറ്റണേ, ഇടയ്ക്കിടയ്ക്ക് അസ്വസ്ഥതകളും അപകടങ്ങളും ഉണ്ടാകുന്ന അവസ്ഥ മാറ്റണേ യേശുവേ.
യേശുവേ,
വിശുദ്ധരാക്കണേ, കുഞ്ഞുങ്ങളെ തൊടണേ നീ ഞങ്ങളുടെ മക്കളെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കുക. നന്ദി യേശുവേ, നന്ദി ദൈവമേ. ശിക്ഷിക്കരുത്, എന്റെ പാപവും സഞ്ചിയിലാക്കി മറച്ചു വെക്കണേ, ശിക്ഷിക്കരുത്.
ദൈവപിതാവേ, തിരുസവിധത്തിൽ അഭയം നൽകണമേ.
പൊട്ടിക്കരഞ്ഞ് അനുതപിക്കുന്നു, ഇനി ചെയ്യില്ല
ദൈവപിതാവേ, നിൻ സവിധത്തിൽ
യേശുവേ.
അഭയം നൽകണമേ.
തകർച്ച മാറട്ടെ.
ഞങ്ങൾക്കഭയം നൽകണമേ.
പരിശുദ്ധ അമ്മേ, അമ്മ പ്രാർത്ഥിക്കും.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാ
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും.